ജീവിത വിജയത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ആളുകൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ജീവിതത്തിലെ യഥാർത്ഥ വിജയമെന്ന് പറയുന്നത് നമ്മുടെ പാഷൻ കണ്ടെത്തിയതിന് ശേഷമാണ് എന്ന്. എന്തുകൊണ്ടാണ് എല്ലാവരും പാഷന് ഇത്രമേൽ പ്രാധാന്യം ജീവിതത്തിൽ നൽകുന്നത്? നമുക്ക് രണ്ട് രീതിയിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാം. ഒന്ന്, പണത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കാം. നമ്മളിൽ ഭൂരിഭാഗം പേരും അങ്ങനെയാണ് ജീവിക്കുന്നത്. നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്നതും ഒരു ജോലി തേടുന്നതും ആ മേഖലയിൽ നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്ന ധനത്തിൻ്റെ സ്രോതസ്സ് നോക്കിയിട്ടാണ് ഏത് കോഴ്സ് പഠിക്കണം, എവിടെ ജോലി ചെയ്യണം എന്ന് നാം തീരുമാനിക്കുന്നത്. പലപ്പോഴും അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചായിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ജീവിക്കാനായി ജോലി ചെയ്യുന്ന അവസ്ഥയാണ്. അതായത് ജീവിതം കഷ്ടപ്പെട്ട് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഇതിന് നേരെ വിപരീതമായ അവസ്ഥയാണ് പാഷൻ കണ്ടെത്തുക എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം അത് ഇഷ്ടപ്പെട്ട് ചെയ്ത് ജീവിക്കുക, ജീവിതം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. അതാണ് പാഷൻ കണ്ടെത്തി കഴിഞ്ഞാലുള്ള നേട്ടം. നാം ജോലി ചെയ്യുന്ന പല മേഖലയിലും ജോലി ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചാൽ ഇത് നമുക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇഷ്ടത്തോടെ ജോലി ചെയ്യുന്ന ആൾക്കാർ ആ ജോലി പൂർണ്ണമായി ആസ്വദിച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ സമൂഹത്തെ നാം ശ്രദ്ധിച്ചാൽ പാഷനോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരാശുപത്രിയിൽ നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ നേഴ്സോ ഡോക്ടറോ ഒക്കെ നിങ്ങളെ പരിചരിക്കുമ്പോൾ ആ പ്രൊഫഷൻ ഇഷ്ടപ്പെട്ടു വന്ന വ്യക്തികൾ ചെയ്യുന്ന ജോലിയും അല്ലാത്തവർ ചെയ്യുന്ന ജോലിയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു ഡോക്ടർ ആണെങ്കിൽ, മെഡിക്കൽ പ്രൊഫഷൻ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു ഡോക്ടർ ആണെങ്കിൽ ആ ഡോക്ടറെ കാണുമ്പം തന്നെ രോഗിയുടെ പകുതി വേദന ശമിക്കും. അതേപോലെ അധ്യാപകരെ ശ്രദ്ധിച്ചു നോക്കൂ. ഈ ജോലി, അധ്യാപനം എന്ന് പറയുന്ന ആ ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് പൂർണ്ണമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകും. അല്ലാത്തവരും പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ അവിടെ കുട്ടികൾക്ക് മനസ്സിലാവില്ല. അത് ഡ്രൈവിംഗ് ആയിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും മേഖലയിലുള്ള ജോലി ആയിക്കൊള്ളട്ടെ, ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതും കഷ്ടപ്പെട്ട് ചെയ്യുന്നതും നമുക്ക് നേരിട്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ജീവിതം വളരെ ഈസിയായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഏറ്റവും നല്ലത് നമുക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ നാം ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ പാഷൻ കണ്ടെത്താം? അതിന് നാം ആദ്യം ചെയ്യേണ്ട കാര്യം, ഏത് മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുന്നത് എന്നുള്ളത് നാം കണ്ടെത്തണം. അതായത് ഒരു രൂപ പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ പോലും സന്തോഷത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മേഖല ഏതാണ്? അത് നിങ്ങളുടെ പാഷനാണ്. പാഷനേറ്റായിട്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമേ പ്രതിഫലം കിട്ടിയില്ലെങ്കിലും സന്തോഷത്തോടുകൂടി ജോലി ചെയ്യുവാൻ വേണ്ടിയിട്ട് സാധിക്കൂ. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ് സമയം നോക്കാതെ നാം ചെയ്യുന്ന ജോലികൾ. നാം ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാച്ചിലും ക്ലോക്കിലും ഒക്കെ സമയം നോക്കിയാണ് അത് ചെയ്യുന്നതെങ്കിൽ അതിനോട് നമുക്ക് താല്പര്യമില്ല എന്നാണ് അർത്ഥം. അതേസമയം ആത്മാർത്ഥമായിട്ട് നാം ഒരു ജോലി ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും സമയം അവിടെ ഒരു തടസ്സമല്ല. നാം ചെയ്യുന്ന കാര്യം പെർഫെക്റ്റ് ആക്കാനാണ് നാം നോക്കുന്നത്. അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് സന്തോഷം തരുന്ന, അത്തരം മേഖല ഏതാണെന്ന് കണ്ടെത്തി അത് നമ്മുടെ പ്രൊഫഷനാക്കി മാറ്റണം. കഴിഞ്ഞ കാലഘട്ടത്തിൽ ജീവിച്ച വ്യക്തികൾക്ക് അതിനുള്ള അവസരമില്ലായിരുന്നു. ഇന്നത്തെ കാലഘട്ടം മാറിയിരിക്കുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയുടെയും വിവരസാങ്കേതിക വിദ്യയുടെയും ഒക്കെ കാലഘട്ടമായതുകൊണ്ട് നിങ്ങളുടെ പാഷനെ നിങ്ങൾക്ക് പ്രൊഫഷനാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കഴിയും. ഒരു ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാം. സിനിമ കാണുന്നത് ഇഷ്ടമുള്ള ഒരു വ്യക്തി ഒരു 10ഓ 15ഓ വർഷം മുമ്പ് സിനിമ കണ്ടാൽ അതൊരു വരുമാന മാർഗമായിട്ട് മാറ്റാൻ സാധിക്കില്ല. കേവലം വരുമാന നഷ്ടമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കാരണം സിനിമ കാണാൻ പോകണമെങ്കിൽ കയ്യിൽ പൈസ വേണം. സിനിമ കാണാൻ പോകുമ്പോൾ നമ്മുടെ സമയവും നഷ്ടപ്പെടും. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സിനിമ കണ്ട് അതിനെപ്പറ്റി അഭിപ്രായം നാം കൂട്ടുകാരോട് പറയുന്ന, അതിൻ്റെ ആ റിവ്യൂ പറയുന്ന ആ ഒരു കാര്യം നമ്മളൊരു യൂട്യൂബ് ചാനലിലൂടെയാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു വരുമാന മാർഗമായി. ലക്ഷക്കണക്കിന് രൂപ മാസ വരുമാനം അത്തരം നിസ്സാര കാര്യങ്ങളിലൂടെ പോലും നേടുന്ന ധാരാളം വ്യക്തികളെ നമുക്കറിയാം. അങ്ങനെ ചൂണ്ടയിടിയിലായിക്കൊള്ളട്ടെ, ഏത് മേഖലയിലുള്ള നിങ്ങളുടെ കഴിവും താല്പര്യവും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നിങ്ങൾക്ക് പൂർണ്ണമായി ആത്മാർത്ഥതയോടെ ചെയ്യാൻ കഴിയുന്ന, മറ്റൊരാൾ ചെയ്യുന്നതിലും മികച്ച രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന മേഖല ഏതാണെന്ന് നിങ്ങൾ കണ്ടെത്തുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ പാഷൻ കണ്ടെത്തി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നീട് ചെയ്യേണ്ടത് ആ പാഷനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടുന്ന സ്കില്ല് നേടുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ലക്ഷ്യബോധത്തോടു കൂടി നാം പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം നമുക്ക് വളരെ സന്തോഷപ്രദമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയും. നമ്മളുടെ ജീവിതത്തിൽ നിരാശ വരില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റാരെയും കുറ്റം പറയില്ല. നമ്മുടെ സാഹചര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ പരിഭവം പറയില്ല. നമ്മളുടെ മുമ്പിൽ അപ്പോൾ തെളിയുന്നത് സാധ്യതകൾ മാത്രമായിരിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ അവരവരുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം ഏതെന്ന് കണ്ടെത്തുക, അതിനു വേണ്ടുന്ന സ്കില്ലുകൾ വർദ്ധിപ്പിക്കുക, അത് നമ്മളുടെ ജീവിതത്തിന്റെ വരുമാന മാർഗമാക്കി മാറ്റുക.